Malayalam Bigg Boss season seven ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ അനീഷേട്ടനും കൂടെ സംസാരിച്ചുകൊണ്ട് കിടക്കുകയാണ്. അനുമോൾ പറയാണ്, അനീഷേട്ടാ, ഞാൻ ഈ ബിഗ് ബോസ് വീടിന്റെ പുറത്ത് ഞാൻ നല്ല പാറി പറന്ന് നടക്കുന്ന ഒരാളാണ്. പക്ഷേ ഞാനിവിടെ ഒതുങ്ങി ഒരു മെച്യൂരിറ്റി ഉള്ള ആളെ പോലെയാണ് ഇരിക്കുന്നത്. ഈ വീട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വീട് പോലെ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് തന്നത്. അനീഷേട്ടൻ നേരത്തെ എന്നെ ആദിലിനെ നിർത്തി പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ കറക്റ്റ് തന്നെയാണ്. രണ്ട് പേരിൽ അവർ രണ്ട് പേരിൽ ഒരാൾ കപ്പടിച്ചാലും എനിക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ്. ഞങ്ങൾ മൂന്ന് പേരും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് പേരിൽ ആർക്ക് കപ്പ് കിട്ടിയാലും എനിക്ക് ഭയങ്കര സന്തോഷം തന്നെയുള്ളൊരു കാര്യമാണ്. അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതൊന്നും എനിക്ക് കുഴപ്പമില്ല. പിന്നെ ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യം അവർ പറഞ്ഞപ്പോഴാണ്, ആ വഴക്കിന്റെ ഇടയിലാണല്ലോ നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ പുറത്ത് വരുള്ളൂ. ആ സമയത്ത് അവർ രണ്ടുപേരും കൂടെ ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ അനീഷേട്ടാ ഞാൻ ബ്ലാങ്കായി പോയി. എനിക്കൊന്നും തന്നെ മിണ്ടാൻ തോന്നിയില്ല. പിന്നെ അവർ പറയുന്നുണ്ട്, ഞാൻ പറയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞു പോലും, എന്റെ ഫേം കണ്ടിട്ടാണ് അവരെന്റെ കൂടെ കൂടിയത്. അവർക്ക് എന്റെ കൂടെ കൂടിയിട്ട് എന്ത് കിട്ടാനാണ്? എന്റെ ഫേം ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന എല്ലാവർക്കും ഫേമുണ്ട്. ഞാനിപ്പോൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിൽ ആസ്വദിച്ചു. അനീഷേട്ടൻ ഇപ്പം എന്നോട് പറയുന്നുണ്ടല്ലോ, അനീഷേട്ടനും ഞാനും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അതെനിക്ക് നല്ല ഇഷ്ടമാണ്, അതിൽ ഞാൻ നല്ല ഹാപ്പിയാണ്, എനിക്ക് ഞാനത് നല്ല ആസ്വദിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇനി ഞാൻ അവരോട് പോയി മിണ്ടിക്കഴിഞ്ഞാലും അവരെന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞ കാര്യം എന്റെ മനസ്സിൽ എന്താണെങ്കിലും ഉണ്ടാവും അനീഷേട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ഇനി എനിക്ക് ഫേക്കായിട്ട് നിൽക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാത്തത്. ഇതെന്റെ ക്യാരക്ടറാണ്, ഞാൻ ഇങ്ങനെയാണ് അനീഷേട്ടാ. എല്ലാ മനുഷ്യരും ഒരുപോലെയല്ലല്ലോ അനീഷേട്ടാന്ന് അനുമോൾ പറയുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു എന്ന് അനീഷേട്ടൻ അനുമോളോട് പറയുന്നുണ്ട്.